വൃത്തിയേട്ടോനെ ആർക്കാണ് വിളിക്കണ്ടേ? രാവിലെ ഓരോരുത്തന്മാര് വിളിച്ചോളും, മനുഷ്യരുടെ സമയം മെനക്കെടുത്താനും ഓരോന്നിനും. എന്ത് ദേ എന്നെ ചൊറിയാൻ വന്നാ ഞാൻ നന്നായിട്ട് തിരിച്ചു ചൊറിയും കേട്ടോ.
ചെറിയാൻ. അയ്യോ അതല്ല, എന്റെ പേര് ചെറിയാനെന്ന്.
ആയിരുന്നോ? എന്താ വേണം?
എനിക്ക് കുറച്ച് ലോണിന്റെ കാര്യങ്ങൾക്കായിട്ട് വന്നതാണ് മാഡം.
മുൻപേ വായ്പ എടുത്തിട്ടുണ്ടോ?
മുമ്പ് ചെറുതിലെ അമ്മ പാവിരിക്കുമ്പോ അതിലും പാളയിലും അല്ലാതെ ആരെയും വായിലും ഞാൻ ഇന്നേ വരെ
ദേ അതല്ല, ഇതിന് മുന്നേ ലോൺ വല്ലതും എടുത്തിട്ടുണ്ടോ എന്ന്.
ലോണൊന്നും എടുത്തിട്ടില്ല.
ഏത് ലോൺ വേണം?
എനിക്ക് ലോണ് അത് പിന്നെ അയ്യോ ഈ ലോൺ ഏതൊക്കെയാണെന്ന് ഒരു അത് വേണം, അത് വേണം, അതും വേണം, അത് വേണം, വേണം.
Don't worry, I can handle it. It needs some documents like Aadhaar card, PAN card and verification, income certificate also, and the verification call will be get tomorrow, okay? Yo, Mama, ആരും ഇല്ല താനും. അമ്മാവാ എന്താ പറ്റി?
എനിക്കിങ്ങനെ പടപട ഇംഗ്ലീഷ് കേൾക്കുമ്പോ നാക്കും താരും BP കൂടും തലയും കറങ്ങും. ദൈവമേ.
അമ്മാവ ഇങ്ങോട്ടൊന്ന് ചാരി നിൽക്കാവോ?
അയ്യോ
ഞാനേ ഒരു കോപ്പി എടുത്തിട്ട് ഇപ്പൊ വരാം.
മധുരം വേണ്ട, കാപ്പി എടുക്കാൻ പോണെന്ന് പറഞ്ഞത്.
ഇതത്തിന് ഞാൻ ഇതിന്റെ ഒരു പ്രിന്റ് എടുക്കാൻ പോട്ടെന്നാ പറഞ്ഞത്, അല്ലെങ്കിൽ വേണ്ട.
ഓ അങ്ങനെ.
അല്ല അമ്മാവൻ അവിടെ ഇവിടെയൊക്കെ കിടന്ന് ഓടുന്നുണ്ടല്ലോ, എന്തുവായിരുന്നു കാര്യം?
ആ അത് ചോദിച്ചു. അവിടെ ചെന്നപ്പോ ഒരു സാറ് പറഞ്ഞ് ഇവിടെ വരാൻ, ഇവിടെ ചെന്നപ്പോ ഒരു സാറ് പറഞ്ഞ് ഇവിടെ വരാൻ.
ആ ആ
ഇതുകൊണ്ടാ ഇരിക്കണ മേഡമാണ് പറഞ്ഞത് കൊച്ചിൻ്റെ അടുത്ത് വന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന്.
ആർക്കാണ് എന്നെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്?
ഇത് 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 ഇതിലേ ആ
അഡ്ജസ്റ്റ് ചെയ്യാനോ? ചുമ്മാ എന്റെ വായിരിക്കുന്നത് തെറിയാക്കേണ്ട ആവശ്യമുണ്ടോ?
ഓ ചെറിയാൻ, ചെറിയാൻ ഹൗസ്, ചെറുത്തല വിളാകം, ചെറിക്കൊട്ടുകോണം, ചെറിക്കൊത്ത് PO.
പേരെന്തുവാ? ആ അഡ്രസ് പറഞ്ഞേ. ആ മൊത്തത്തിൽ ഛായ.
ഛേ അങ്ങനെയൊന്നുമില്ല.
പുരുഷനാണോ?
ഈ ഒട്ടിച്ചിരിക്കണ സ്റ്റിക്കറുമല്ല, ഞാൻ ഇട്ടിരിക്കണ ചുരിദാറുമല്ല. ഈ കപ്പടമീശക്കാരന്റെ മുഖത്ത് നോക്കി പുരുഷനാണോ ചോദിക്കാൻ നീയാണ് കൊച്ചേ.
താനാണാണോന്നാ ചോദിച്ചത്? അങ്ങനെ തെളിയിക്കുന്ന വല്ല സംഭവം തന്റെ കയ്യിലുണ്ടോ?
ഉണ്ട് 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 ഉണ്ടടിയേ ഉണ്ട്. കണ്ട മൂന്നെണ്ണം ആമക്കൾ എന്റേത്, എൻ്റെ ഭാര്യ, ഞാൻ.
മൂന്നെണ്ണോ?
പോരെ ആണാണെന്ന് ചോദിച്ചാ പോരെ?
മനുഷ്യന് ഒരു സഹായം ചെയ്യുവോ?
ആ ആ
ഇപ്പൊ ഒരു OTP വരും, അതെങ്കിലും ഒന്ന് നേരാവണ്ണം നോക്കിയിട്ട് പറയുവോ?
അതങ്ങ് കാര്യമായിട്ട് പറ.
ആ വന്നോ?
വരുമ്പോ പറയാ.
ആ ഇപ്പൊ വരുവേ.
വന്ന് വന്ന്
ആ എന്നാ നോക്കിയിട്ട് പറ.
ഒരു പൊത്ത പൊക്കമുള്ള കുക്കുരി മുടിയുള്ള ഉണ്ടക്കണ്ണൻ
ആര്?
കൊച്ചല്ലേ പറഞ്ഞു ഓട്ടോറിക്ഷ ഇപ്പൊ ആരോ വരുമെന്ന്.
OTP വരും മനുഷ്യ, നിങ്ങളുടെ മൊബൈലിൽ ഒരു മെസ്സേജ് വരുമെന്ന്.
ആ അതായിരുന്നു.
ആ ഇങ്ങോട്ടെട്. ഇത് മക്കളുടെ നമ്പർ വല്ലതും ഉണ്ടോ?
ആ ഒരുത്തന്റെ നമ്പർ ആ കാണുന്ന അത് തന്നെ അവന്റെ നമ്പർ.
ആ ആ സിബിൽ സ്കോർ വെച്ച് വല്ലതും ചെയ്യാൻ പറ്റുമെന്നൊന്ന് നോക്കാം. അയ്യോ അമ്മാവാ, നിങ്ങളുടെ മോൻ ഒട്ടും സിബിൽ സ്കോർ ഇല്ല.
എന്ത് ഇല്ലേ?
ദേ ഈ മാസം തന്നെ 3 വട്ടം കട്ട് ചെയ്തേക്കുന്നു.
ചുമ്മാ അല്ല അവൻ ഗോവയിൽ പോണെന്നും പറഞ്ഞ് പോണത്. നമുക്കറിയാവോ, അവന്റെ അമ്മച്ചി പ്രസവിച്ച് ഈ കയ്യിലോട്ടിട്ടപ്പം കണ്ട സിവിൽ സ്കോറാണ്.
ഏ
വളർന്ന് വലുതായിക്കോ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, വൈകുന്നേരം 12 മണിയാകുമ്പോ വരും സിവിൽ സ്കോർ ഇല്ലാതെ. സിവിൽ സ്കോർ ഇല്ലാത്ത ഒരുത്തൻ ആരെങ്കിലും പെണ്ണ് കൊടുക്കോ?
അയ്യേ അതല്ല,
മോള് സിവിൽ സ്കോർ ഇല്ലാത്ത ഒരുത്തനെ കല്യാണം കഴിക്കോ?
അല്ല സിബിൽ
62 വയസ്സായി, എന്റെ സിവിൽ സ്കോറിൽ നിന്നും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. അറിയാമോ? നാട്ടുകാരിൽ ഈ സിവിൽ സ്കോർ ഇല്ലാത്തവന്റെ തന്തേന്ന് വിളിക്കുമല്ലോ കർത്താവേ എന്നെ.
എങ്ങനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാനാ? അമ്മാവാ, ഇതല്ലാതെ വേറെ മക്കൾ വല്ലതും ഉണ്ടോ?
ഓ, മൂന്നാൺമക്കളുണ്ട് മക്കളെ എനിക്ക്.
ആഹാ, ആ
മൂത്ത രണ്ടവന്മാരും പുറത്ത് പണിയാ. അല്ലല്ല, പുറത്ത് മാല പിടിച്ചു പറയും, പോക്കറ്റടി, മോഷണം, ഇതൊക്കെയാണ് അവന്മാരെ പരിപാടി.
ഗൾഫിലാണല്ലേ? ആഹാ,
ഇളയ ഒരുത്തൻ അവൻ വീട്ടിലാണ്.
മൈനറാണല്ലേ?
നീ വിളിച്ചല്ല മൈനറേന്ന്, പക്ഷെ അവനല്ല, മൂത്ത രണ്ട് ആൺമക്കളെയാണ് നാട്ടുകാർ മൈനറേ മൈനറേ എന്ന് വിളിക്കണത്.
ആ, അപ്പൊ പിന്നെ ഇളയവനോ?
അവനാണ് ലോക മൈനർ.
Best family.
മോളെ, ഒരു കാര്യം ചോദിക്കട്ടെ, മോളുടെ പേരെന്താ?
ഗമയാ.
നിനക്ക് ഗമയാണെങ്കിൽ എനിക്കറിയണ്ട, പോ അങ്ങോട്ട്.
അതല്ല, എന്റെ പേര് ഗമയാണെന്ന്.
അങ്ങനെ മോളുടെ സ്ഥലം എവിടെയാ?
ആ, താനൂര്.
എന്തോ നൂരായി.
താനൂര്.
ഞാൻ എന്തോ നൂരാണെന്ന്.
അയ്യോ അതല്ല മാവ, ഈ കണ്ണൂരുള്ളൊരു സ്ഥലമാണ് ഈ താനൂര്.
എന്തൊക്കെ സ്ഥലപ്പേരുകൾ, അതൊക്കെ എന്റെ സ്ഥലം.
അവന്റെ സ്ഥലപ്പേരെന്ത്?
അഞ്ചരക്കണ്ടി.
ഐ ഒന്നുമില്ല.
എന്ത് മോളെ, വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ,
മോളെ കണ്ടപ്പം തന്നെ മോളെ എന്റെ മരുമോളാക്കിയാ കൊള്ളാന്ന് എനിക്ക് ആഗ്രഹം.
മൂത്ത മൈനർക്കാണോ അതോ ഇളയ മൈനർക്കാണോ?
മറ്റേ ലോക മൈനറല്ലേ, അവന് വേണ്ടിയിട്ടാണ്
ഇതോ താൻ എന്നെ പെണ്ണാലോചിക്കാൻ വന്നതാണോ അതോ ഇവിടെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ വന്നതാണോ?
ആപ്ലിക്കേഷൻ കൊടുക്കാൻ വന്നു.
ആപ്ലിക്കേഷൻ കൊടുക്കാൻ വന്നില്ല.
ആ,
അങ്ങനെയാണെങ്കിൽ തന്റെ പോക്കോരോ കാണിക്കണം.
അത്രേ ഉള്ളോ?
ആ
ഇതെന്റെ പോക്ക്, ഇതെന്റെ വരവ്. എന്ത്?
അമ്മാവാ, നിങ്ങൾക്ക് ലോൺ വേണോ?
ആ ആ വേണം വേണം.
വിവരം വിദ്യാഭ്യാസമുള്ള ആരെങ്കിലും ഒന്ന് പറഞ്ഞു വിടാവോ? എനിക്ക് വയ്യ. നിങ്ങൾ പോയിട്ട് വേറെ വല്ലതും ആരെങ്കിലും നോക്കി നടക്കത്തില്ല.
ഇതടക്കം പിടി 5000 ഉണ്ട്, വെച്ചോ.
ഓ my God, കൈക്കൂലി. കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണ്.
കുഴപ്പമില്ല, ചെറിയ തന്നെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
വേണ്ടേ, ആയിരിക്കുന്നത് 2000 രൂപയുടെ CC ക്യാമറയാ.
ഇത് 3000 രൂപ കൂടുതലുണ്ട്. മക്കൾ ഷൈൻ ചെയ്ത് അങ്ങോട്ട് വെച്ച്.
ഞാൻ കൈക്കൂലി ഒന്നും വാങ്ങത്തില്ല കേട്ടോ. ഇവിടെ ഇറങ്ങ്, ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കണം. എന്നിട്ട് നേരെ വലത്തോട്ട് നിന്ന് ഇടത്തോട്ട്, അതാണ് എന്റെ വീട്, അവിടെ കൊണ്ട് കൊടുത്താൽ മതി.
അമ്പടി കള്ളി ഞാൻ കൊണ്ടുവരാ ഞാൻ.
ആ അതെ, ലോൺ കൊടുക്കണമെങ്കിൽ മാമന് ജോലിയുണ്ടോ?
എനിക്ക് ജോലിയില്ല, മാമയ്ക്ക് ജോലിയുണ്ട്.
മാമിക്ക് ജോലിയുണ്ട്, മാമന് ജോലിയില്ല.
ഇല്ല ഇല്ല,
അപ്പൊ മാമൻ ഇൻട്രസ്റ്റ് ഇല്ല, മാമിക്കാണ് മൊത്തം ഇൻട്രസ്റ്റ്.
ആര് പറഞ്ഞു? വീട്ടിലിരിക്കണം, എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. ജോലിയും കഴിഞ്ഞ് വരുമ്പോ അവക്കാണ് ഇൻട്രസ്റ്റ് ഇല്ലാത്തത്. ഉളുക്ക് നടുവേദന എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ഇൻട്രസ്റ്റ് ഇല്ലാതെ അവളിരിക്കണത്.
അല്ല അതല്ല മാമ, അതാ ഇൻട്രസ്റ്റ് അല്ല.
ഈ ഇൻട്രസ്റ്റിന്റെ കാര്യം ഒന്നും വിട്, എനിക്ക് ലോൺ വല്ലതും കിട്ടുമോ നോക്കുന്നേ.
ആ നോക്കാം നോക്കാം.
ഓ.